ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ഗോത്രവർദ്ധൻ 2025 കാഞ്ചിയാർ സ്വരാജ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ചെയർമാൻ ശശികുമാർ PS പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആദിവാസി ഗോത്രവിഭാഗക്കാർക്ക് നിയമസഹായം നൽകുന്നതിനും ഓരോ പദ്ധതിയിലും അനുവദിക്കുന്നതിന്റെ ആനുകൂല്യം ആദിവാസികളിൽ എത്തിക്കാനാണ് ഗോത്രവർദ്ധനിലൂടെ ലക്ഷ്യം വെക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് രാജ്യത്ത് ഓരോ ജില്ലയിലും അദാലത്ത് സംഘടിപ്പിക്കുന്നത്. ആദിവാസികൾക്ക് നിയമസഹായം അടുത്തെത്തിക്കുകയും പരാതികൾക്ക് പരിഹാരം കാണാനും ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അദാലത്ത് സംഘടിപ്പിച്ചു വരികയാണ്. ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സംഘടിപ്പിച്ച ഗോത്രവർദ്ധൻ പരിപാടിയിൽ ജില്ലയിലെ മുഴുവൻ ജഡ്ജിമാരും ഓഫീസർമാരും പങ്കെടുത്തു. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം മുരിക്കാട്ടുകുടി സ്കൂളിൽ ജില്ലാ legal service authority chairman PS. Sasikumar നിർവഹിച്ചു.
നിയമപരമായ എന്തൊക്കെ സേവനങ്ങൾ, നിയമപരമായ ഏതൊക്കെ സഹായ സഹകരണങ്ങൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ലഭിക്കാൻ പറ്റുമോ, അതിനൊക്കെ യാതൊരു തടസ്സവും കൂടാതെ, അതിനൊക്കെ ഏത് തരത്തിലുള്ള സഹായ സഹകരണങ്ങൾക്കും ഞങ്ങൾ എല്ലാ ജുഡീഷ്യൽ ഓഫീസർമാരും, അവരെ സഹായിക്കുന്നതിന് വേണ്ടി പാരാലീഗൽ വോളണ്ടിയേഴ്സും, അവരെ സഹായിക്കുന്നതിന് വേണ്ടി ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ആൾക്കാരും ഒക്കെ തന്നെ സദാ സന്നദ്ധരാണ്.
ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറി അരവിന്ദ് ബി എടിയോടി അധ്യക്ഷത വഹിച്ചു. കെൽസ മുൻ മെമ്പർ ജോഷി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. കോവിൽമല രാജാവ് രാമൻ രാജമന്നാൻ മുഖ്യാതിഥിയായിരുന്നു. തൊടുപുഴ ഫാമിലി കോടതി judge Joshi John, Kattappana family judge S K. Anilkumar, G Anilkumar, Muniswamy, Biju Chacko, S Srikanth എന്നിവർ സംസാരിച്ചു. തുടർന്ന് അദാലത്ത് നടക്കുകയും ചെയ്തു. IDUKKIVISION NEWS.